ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ഉള്ളൊരു ചെറിയൊരു സ്നേഹപ്രകടനമാണ് ഇപ്പോൾ ഈ കണ്ടത്. അതിവിടെ പതിവുള്ളതാണ്. ഇത് കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം എടുത്തു വച്ചിരുന്ന കുഞ്ഞൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മളീ പോകുന്നത് എവിടേക്കാണെന്നറിയോ? ചവറ കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. മണികെട്ടിയ അമ്പലം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അവിടേക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ. പിന്നെ ആ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് ഏട്ടൻ്റെ കുടുംബ അമ്പലവും. അപ്പോൾ അവിടെയും കയറണം. അതുകൊണ്ട് വീട്ടിൽ നിന്നൊരു 4:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങി. അതുമാത്രമല്ല, അന്ന് കൊല്ലം ജില്ലയിലെ ഇലക്ഷൻ പ്രചരണം തീരുന്ന ദിവസമായിരുന്നു, കലാശക്കൊട്ട്. അപ്പോൾ കുറച്ചുകൂടെ വൈകിക്കഴിഞ്ഞാൽ റോഡൊക്കെ ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്പലം തുറന്നിട്ടില്ലായിരുന്നേ. ഒരു 5:30 ആവും തുറക്കാനെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ അവിടെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്തായാലും വന്നതല്ലേ, നമുക്കന്നേരം അമ്പലം തുറന്ന് കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. 5:30 ആയപ്പോഴത്തേക്ക് പോറ്റി വന്ന് അമ്പലമൊക്കെ തുറന്ന് അവിടെയും പ്രാർത്ഥിച്ച് നേരെ ഞങ്ങൾ കാട്ടിൽ മേക്കതിലോട്ട് പോയി. അപ്പോൾ ഈ ക്ഷേത്രത്തിനടുത്തുനിന്ന് തന്നെ കടവുണ്ട്. അവിടുന്ന് വള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് അപ്പുറം ഇറങ്ങാം. പിന്നെ വള്ളത്തിൽ നമുക്ക് പോകാൻ ചെറിയൊരു പേടി ഉണ്ടായതുകൊണ്ട് അപ്പുറത്തെ കൊട്ടാരത്തിൻ കടവിലെത്തിയിട്ട് അവിടുന്ന് ജങ്കാറിൽ ക്ഷേത്രത്തിലോട്ട് പോകാൻ സൗകര്യമുണ്ട്. 12 വിളക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവായെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ നല്ല തിരക്കായിരുന്നു. അപ്പം തന്നെ അവിടുന്ന് ജങ്കാറ് വന്ന് കിടപ്പുണ്ടായിരുന്നു, ആളെ ഇറക്കാനായിട്ട് വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് ജങ്കാറിലോട്ട് കയറാൻ പ്രത്യേക ഒരു ക്യൂ ഉണ്ട്. അതുവഴി പിന്നെ ഞങ്ങൾ ജങ്കാറിലോട്ട് കയറി. തിരക്കൊക്കെ ഒരുപാടുള്ള സമയത്ത് ഒന്നിൽ കൂടുതൽ ജങ്കാറുകളും വള്ളവും എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം സീസൺ കഴിഞ്ഞതുകൊണ്ടായിരിക്കും ഒരെണ്ണേ ഉള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഈ ജങ്കാറിൽ പോകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ആ കായലിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നല്ലതാണ്. പക്ഷേ ഈ പ്രാവശ്യം കായൽ മൊത്തം ആഫ്രിക്കൻ പായൽ കൊണ്ട് നിറഞ്ഞു കിടക്കുമായിരുന്നു. കണ്ടോ, കായൽ കാണാനേ പറ്റാത്തൊരു രീതിയിൽ കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ നന്നേ സ്ലോ ആയിട്ട് തന്നെ ജങ്കാറ് പോയതും. ഒരുപാട് സമയമെടുത്തേ അവിടെ കൊണ്ടുവന്ന് ഇത് അടുപ്പിക്കാനൊക്കെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിതാ ക്ഷേത്രത്തിലോട്ട് നടക്കുവാണേ. ഈ മണ്ണിൽ കളിക്കാൻ അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഈ മണ്ണ് മൊത്തം വാരുമായിരുന്നു അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മൾ ചെന്ന സമയത്തെ ദീപാരാധന ടൈം ആവുമായിരുന്നു. ദീപാരാധനയ്ക്ക് വേണ്ടി ക്ഷേത്രം അടച്ച സമയത്തായിരുന്നു നമ്മൾ ചെന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് അവിടെ ചെന്ന് നിന്നപ്പം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ദീപാരാധന കണ്ട് തൊഴുത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ മണി കെട്ടുന്നുണ്ടോ, നമ്മൾ ചെല്ലുന്നതനുസരിച്ച് ആൾക്കാർ പ്രാർത്ഥിച്ചിറങ്ങുകയും മണി കെട്ടുകയും പൊങ്കാല ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുത്. അവിടെ അതിനകത്തും ക്യൂ ആണ്. കുറച്ച് സമയം നിൽക്കാൻ പറ്റത്തുള്ളൂ, തിരക്ക് കൂടുതലുണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ എന്നാലും എല്ലാ പ്രാവശ്യം വരുന്നതിനെക്കാട്ടി കുറച്ച് സമയം നിന്ന് തൊഴാൻ പറ്റി ഈ പ്രാവശ്യം. തൊഴുത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ദേവിമാരാണ്, ഭദ്രയും ദുർഗയും. രണ്ടു പേർക്കും രണ്ട് അമ്പലങ്ങളുമുണ്ട്. രണ്ട് ക്ഷേത്രത്തിൻ്റെയും മധ്യഭാഗത്തായിട്ടാണ് ഈ അമ്പലത്തിലെ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ കിണറിനും ഉണ്ടൊരു പ്രത്യേകത. ഇത്രയും ഉപ്പ് സ്ഥലമായിട്ട് പോലും ഈ കിണറിലെ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശവും ഒന്നുമില്ല, നല്ല ശുദ്ധമായ വെള്ളമാണ്.
ഇവിടെ വൃശ്ചികം 1 മുതൽ 12 വരെയാണ് വിശേഷ ദിവസം. ആ 12 ദിവസവും ഇവിടെ കുടിൽ കെട്ടി ആൾക്കാർ താമസിക്കുകയും അമ്പലത്തിൽ ഭയങ്കര ജനത്തിരക്കായിരിക്കും ആ സമയത്ത്. നമ്മൾ ഓച്ചിറ അമ്പലത്തിലൊക്കെ കുടിൽ കെട്ടിയിരിക്കത്തില്ലേ 12 വിളക്ക് വരെ, അതുപോലെ തന്നെയാണ് എല്ലാ വർഷവും നമ്മൾ ഈ 12 ദിവസത്തിനൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വരുന്നതാണ്. ഈ പ്രാവശ്യം അല്ലാത്ത കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് വരാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ഉത്സവം കിടക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമമല്ലേ പോകാൻ പറ്റിയില്ലെങ്കിൽ. അതുപോലെ തന്നെയായിരുന്നു ഞങ്ങൾക്കും. ആ സമയത്ത് അമ്പലം കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ ഇട്ട് നമ്മളാ വരുന്ന വഴി മുതലേ ഭയങ്കര അലങ്കാരമാണ്. ഇത് ക്ഷേത്രത്തിലെ മുടിപ്പുരയാണ്. അപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുവാണ്. നമ്മൾ വെളിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. പിന്നെ കുറച്ച് നേരം ആ പന്തലിലൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്, അവിടെയൊക്കെ ഇരുന്ന്. പിന്നെ കുറച്ച് അപ്പുറത്തോട്ട് മാറി പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പായസമൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇലക്കകത്ത് കുറച്ച് പായസം വാങ്ങിയിട്ട് 4 പേരോളം കഴിച്ചു. പിന്നെ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് പറഞ്ഞാൽ കടലിനും കായലിനും നടുക്ക് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കണേ. ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുണ്ട് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് മണി കെട്ടാറുണ്ട്. അത് നമ്മൾ അവിടെ റെസിപ്റ്റ് എഴുതി മണി അവിടുന്ന് പൂജിച്ച് തരും. അപ്പോൾ നമ്മുടെ ആഗ്രഹം പറഞ്ഞ് അവിടെ ഒരു ആലുണ്ട്, ആ ആലിനകത്ത് കൊണ്ടുവന്ന് കെട്ടണം. ഇവിടെ കെട്ടിയിരിക്കുന്ന മണികൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഓരോ ദിവസവും ഇവിടെ എത്രമാത്രം ഭക്തരാ വരുന്നതെന്നുള്ളത്. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് ഒരു 8:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോരുകയാണ് ചെയ്തത്. പിന്നെ കടൽ തീരത്തിൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല, രാത്രി ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല. ഇനി പകൽ വരുന്ന ദിവസം അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ടേ. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് എത്തിയപ്പോഴത്തേക്ക് ജങ്കാറ് വന്ന് കിടപ്പുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.